വീട്ടിലെ രണ്ട് ബ്ലൈൻഡ് പോയതുകൊണ്ട് പുതിയത് മേടിക്കാമെന്നോർത്ത് ഞങ്ങൾ Ikea-യിലേക്ക് പോയി. Ikea ചെന്ന് കഴിഞ്ഞാൽ ജുവാനയ്ക്ക് ഇഷ്ടമായി അതിന്റെ അതോടെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടക്കാൻ. നോക്കി നടന്ന വഴിക്ക് ഒരു പച്ച കളറിലെ ഒരു കുഷ്യൻ കൈ കിട്ടി. അത് അന്നേരം തൊട്ട് കയ്യിൽ നിന്ന് താഴെ വെക്കാതെ പിടിച്ചുകൊണ്ട് നടക്കുക. കാരണം താഴെ എങ്ങാനും വിൽക്കുകയോ ഞങ്ങളെ ഏൽപ്പിക്കുകയോ ചെയ്താൽ ഇനി മേടിച്ചു കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അതും പിടിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തൂടെയും നടക്കുക. ഇപ്പം പ്ലഷി ടോയുടെ സ്ഥലത്തൊക്കെ ചെന്ന് എല്ലാം ഒക്കെ എടുത്ത് നോക്കി. അന്നേരത്തേന് ഉച്ച കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. തൊട്ടടുത്ത് തന്നെ സ്വീഡിഷ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അതായത് Ikea-യുടെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി. അവിടെ കയറിയിട്ട് അവിടുത്തെ കാർട്ടൊക്കെ എടുത്ത് ജുവാന ഫുഡ് നമുക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ഞാനും ജോഷാനും സാമൺ ഓർഡർ ചെയ്തു. ജുവാനയ്ക്ക് വേണ്ടി അവൾ സെലക്ട് ചെയ്ത മീറ്റ് ബോൾസ് ആണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അതിന്റെ കൂട്ടത്തിൽ ഒരു ചീസ് കേക്കും കൂടെ ഓർഡർ ചെയ്തായിരുന്നു, 2 സ്ലൈസസ്. അപ്പോൾ അതും നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് പോന്നു.